നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റൂമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഡൽഹിയിലൊക്കെ നല്ല ചൂടാണ്, അതുകൊണ്ട് പകലങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഇൻഫോർമേറ്റീവായ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നമ്മളിതിന് മുന്നേയൊക്കെ ടാക്സ് കാൽക്കുലേഷൻ, അതുപോലെ തന്നെ NOC എടുക്കുന്നത്, ഇങ്ങനെയുള്ളതിനെ പറ്റിയിട്ടൊക്കെ രണ്ടോ മൂന്നോ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് പ്രൊസീജിയർ, നമുക്ക് തന്നെ ഇൻഡിവിജ്വലി ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പം കുറേ ആളുകൾക്ക് അതിനെപ്പറ്റി അറിയാത്ത ആളുകളുണ്ട്, കുറേ ആളുകൾ അത് മടി പിടിച്ചുകൊണ്ട് ചെയ്യാൻ ഏജൻറ്റിനെ ഏൽപ്പിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഇൻഡിവിജ്വലി എങ്ങനെയൊക്കെ ഇത് ചെയ്യാൻ പറ്റും, അതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡൽഹി അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വാഹനങ്ങൾ വാങ്ങി കേരളത്തിൽ കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾക്കേ ഇത് ഉപകാരപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളും അങ്ങനത്തെ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം മതി, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാനും മറന്നേക്കരുത്. അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് RMA എന്നാണ് ആദ്യം തന്നെ പറയുക. അപ്പം നമ്മൾ ഡൽഹിയിലത്തെ കാര്യങ്ങളൊക്കെ വിട്ടിട്ടോ, അപ്പം നമ്മളൊരു റീവണ്ടി വാങ്ങിയിട്ട് നാട്ടിൽ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. RMA എന്നാണ് ഇതിന് പറയുക. അപ്പോൾ ഈ ഒരു RMAയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് assignment of new registration mark. എല്ലാ കാര്യങ്ങളും ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയിട്ടാണ് ഞാൻ വായിക്കുക. Assignment of new registration mark എന്നാണ് RMAക്ക് പറയുക. അതിപ്പം അവർ RTO ഓഫീസിൽ ഇൻറ്റേർണലും അവരങ്ങനെ തന്നെയാണ് സംസാരിക്കുക. പുറത്ത് എത്രത്തോളം ആളുകൾക്ക് അത് അറിയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും RMA വർക്കിനുള്ള വണ്ടി അങ്ങനെയൊക്കെയാണ് അവർ പറയുക. RMA എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്, അപ്പോൾ ഈ ഒരു ഞാൻ ഒന്നുകൂടി ആദ്യമേ പറയാണ്, നമുക്ക് ഇൻഡിവിജ്വലി ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ ആരെയും ആശ്രയിക്കേണ്ട ഒരു സിറ്റുവേഷനും ഇല്ല. നമുക്ക് തന്നെ സിമ്പിളായിട്ട് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റും. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. കാരണം ഞാൻ ഒരു വണ്ടി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഞാനൊരു ഹോണ്ട സിവിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ജസ്റ്റ് 2 ഡേയ്സ് തന്നെ ഉണ്ട്. 2 ഡേയ്സ് പറഞ്ഞാൽ കംപ്ലീറ്റ് 2 ഡേയ്സ് ഒന്നും വേണ്ട, 2 ദിവസം കൊണ്ട് തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു, നമ്പർ കാര്യങ്ങളൊക്കെ ആക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്, ഇതിനാണ് നമ്മളത് ഇത്രയും കഷ്ടപ്പെടുന്നത്. കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്തു തരുമോ, നിങ്ങൾ ഹെൽപ്പ് ചെയ്തു തരുമോ എന്നൊക്കെ. ഒന്നും വേണ്ട, നിങ്ങൾക്ക് തന്നെ ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള വഴികളാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം NOC. ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും NOC വേണമല്ലോ. അതായത് ഈ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലേക്ക് വണ്ടി കൊണ്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സ്റ്റേറ്റിൻ്റെ NOC, no objection certificate നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത് നമ്മൾ എന്തായാലും ഇവിടുന്ന് ഒരു വണ്ടി വാങ്ങുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഇവിടുന്ന് അത് കിട്ടണം. പിന്നെ വേണ്ടത് ഫോം നമ്പർ 28. ഈ ഫോം നമ്പർ 28 എന്ന് പറയുന്നതാണ് ഇവിടെ, അതായത് ഇപ്പം ഞാൻ ഡൽഹിയിൽ നിന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് NOCക്ക് അപ്ലൈ ചെയ്യാൻ കൊടുക്കുന്ന ആ ഒരു അപ്ലിക്കേഷൻ ഫോമിൻ്റെ നമ്പറാണ് 28 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 28ഓട് കൂടിയാണ് നമ്മൾ NOCക്ക് കൊടുക്കുക. അവിടുന്ന് NOC ആയതിനു ശേഷം നമുക്ക് ആ NOCയും തിരിച്ചു തരും. അതുപോലെ തന്നെ ഒരു ഫോം നമ്പർ 28 നമുക്ക് തിരിച്ചു തരും. അപ്പോൾ ആ ഒരു ഫോം നമ്മൾ നാട്ടിലേക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ NOC വേണം, ഫോം നമ്പർ 28 വേണം, ഒറിജിനൽ RC. നമ്മളിവിടുന്ന് വണ്ടി വാങ്ങുമ്പോൾ ഒറിജിനൽ RC കിട്ടുമല്ലോ, അത് വേണം.
പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അതും നമ്മളെടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് അതും നമ്മളെടുത്തിട്ടുണ്ട്. സെല്ലർ ആധാർ കാർഡും പാൻ കാർഡും, അതായത് വണ്ടി നിങ്ങൾ ആരെടുത്താണോ വാങ്ങുന്നത്, RC owner ആരാണോ അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡും പാൻ കാർഡും നമുക്ക് ആവശ്യമാണ്. ബയർ ആധാർ കാർഡും പാൻ കാർഡും. അപ്പോൾ നിങ്ങൾ വണ്ടി വാങ്ങിക്കുമ്പോൾ നിങ്ങളെ ആധാർ കാർഡും നിങ്ങളെ പാൻ കാർഡും നമ്മളവിടെ സബ്മിറ്റ് ചെയ്യണം. പിന്നെ വേണ്ടത് ഫോം നമ്പർ 29ഉം 30ഉം, അതായത് വെഹിക്കിൾ രജിസ്ട്രേഷൻ ട്രാൻസ്ഫറിനുള്ള ആപ്ലിക്കേഷനാണ് 29ഉം 30ഉം, ഫോം നമ്പർ 29 and 30. ഇത് രണ്ടും രണ്ട് കോപ്പി വീതം വേണം. പിന്നെ വേണ്ടത് ഫോം നമ്പർ 27, അതായത് ന്യൂ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള, ഇപ്പം എൻ്റെ സ്ഥലം കോഴിക്കോടാണ്, അപ്പോൾ ഞാൻ കോഴിക്കോട് RT ഓഫീസിൽ ഇത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ വാഹനം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഫോം നമ്പർ 27-നകത്ത് നമ്മളൊരു അപേക്ഷ കൂടി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഫോമൊക്കെ വെറുതെ ചുമ്മാ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് വെച്ചാൽ പോരാ, ഈ ഫോം എല്ലാം നമുക്ക് നെറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. RTO form 27 അടിച്ചു കൊടുത്താൽ അതിൻ്റെ അതൊക്കെ സോഫ്റ്റ് കോപ്പി വരും. അത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അതിനകത്ത് ഫില്ല് ചെയ്യണം കേട്ടോ. എല്ലാം ഫില്ല് ചെയ്യേണ്ട ആവശ്യമുണ്ട്. 27-നകത്ത് നമ്മളെ സൈൻ ചെയ്യാനുള്ളൂ. പക്ഷേ 28, 29, 30 ഇതിനകത്തൊക്കെ നമ്മുടെ പഴയ RC owner sign വേണം. പഴയ RC ഓണറും വേണം, 29, 30-ക്കകത്ത് നമ്മുടെ ബയറെ സൈനും വേണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ഫില്ല് ചെയ്യാൻ വേണം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ വണ്ടി വാങ്ങിയ സമയത്ത് ചിലപ്പോൾ ബ്ലാങ്ക് ആയിട്ടേക്കും തരും, ജസ്റ്റ് ഒപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിൽ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ RC book നോക്കിയിട്ട് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആധാർ കാർഡ് നോക്കുക, നമ്മൾ ആധാർ കാർഡൊക്കെ നോക്കിയിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് ഫില്ല് ചെയ്യണം, ഒന്നും വിട്ടുപോകരുത്. പിന്നെ വേണ്ട ഒരു കാര്യം RC status, അതായത് നമ്മുടെ ആ വണ്ടിയുടെ RCൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് പരിവാഹൻ സൈറ്റിൽ നോക്കിയിട്ട് അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് തന്നെ RC Parivahan സൈറ്റിൽ പോയി കഴിഞ്ഞാൽ RC status നോക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ കയറിയിട്ട് വണ്ടി നമ്പർ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ അതിനകത്ത് ഇന്ന വണ്ടി നമ്പർ, ഇന്ന മോഡൽ, NOC issued for to എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങോട്ടാണ് NOC issue എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട്. പിന്നെ NCRB report. NCRB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ National Crime Report Bureau, NCRB, അത് തന്നെ നാഷണൽ ക്രൈം റിപ്പോർട്ട് ബ്യൂറോൻ്റെ ഒരു റിപ്പോർട്ട് വേണം. അത് നമ്മുടെ വണ്ടി ക്രൈമിലോ കാര്യത്തിലോ ഒന്നും പെട്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടാണത്. അതും നമുക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഗൂഗിളിനകത്ത് NCRB report എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സൈറ്റ് വരും. ആ സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം OTP വരും മൊബൈലിനകത്തേക്ക്. അതിനുശേഷം വണ്ടി നമ്പർ അടിച്ചു കൊടുക്കുക. വണ്ടി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ NCRB report വരും. അതിനകത്ത് ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല, എൻ്റെ വണ്ടി നമ്പർ മാത്രമേ എഴുതിയിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ ഓക്കെ ആണെന്നുണ്ടെങ്കിലും ഓക്കെ എന്ന് പറഞ്ഞൊന്നും എഴുതുന്നില്ല, ജസ്റ്റ് ഒരു ഷീറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഷീറ്റ് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഇതിൻ്റെ കൂടെ വെക്കണം. അത് NCRBയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എഴുതിയിരിക്കും. അപ്പോൾ NCRBക്കകത്ത് ഇഷ്യൂ ഉള്ള ഒരു വണ്ടീൻ്റെയും NCRB report ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊരു വ്യക്തമായൊരു ധാരണ അതിൻ്റെ മുകളിൽ എനിക്കില്ല. അപ്പോൾ ഏതായാലും നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിക്കും. അത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു RC സ്റ്റാറ്റസും NCRB report നിങ്ങൾക്ക് എടുക്കാൻ അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും RTOയുടെ പുറത്ത് ഇപ്പോൾ തേർഡ് പാർട്ടി ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. മീൻസ് നമ്മൾ ഈ അക്ഷയ പോലത്തെയൊക്കെ ഓൺലൈൻ പരിപാടികളൊക്കെ ചെയ്യുന്ന എല്ലാ RTOയുടെ പുറത്തുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചെറിയൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരെ വണ്ടി നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതിൻ്റെ ഈ രണ്ട് കാര്യങ്ങളും തന്നോളും, RC സ്റ്റാറ്റസും NCRB റിപ്പോർട്ടും.
പിന്നെ വേണ്ടത് ഇൻവോയ്സ്. അപ്പോൾ ഈ ഒരു ഇൻവോയ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി വാങ്ങുന്ന സമയത്ത് ഇൻവോയ്സ് കിട്ടണമെന്നില്ല. അത് ഒന്നാമത്തെ കാര്യം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഡൽഹി ആണെങ്കിൽ തീർച്ചയായിട്ടും ഇൻവോയ്സ് ഉണ്ടാവും, കാരണം അവരവിടെ ഫയൽ ചെയ്ത് വെക്കാറുണ്ട്. NOC കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇൻവോയ്സ് വേണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ തരും. പക്ഷേ HR വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇൻവോയ്സ് ഉണ്ടാവണമെന്നില്ല, അവർ ഫയൽ ചെയ്ത് വെക്കാറില്ല എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു വിവരം. അപ്പോൾ തീർച്ചയായിട്ടും ഇൻവോയ്സ് ഉണ്ടെങ്കിൽ അത് വെക്കുക. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളടുത്ത് ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പോകുന്ന വണ്ടിക്ക് ഇൻവോയ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഇപ്പോൾ 2015 മോഡലാണെങ്കിൽ ആ വണ്ടി നമ്മുടെ കേരളത്തിൽ, ഇപ്പോൾ ഞാൻ പറയുന്നത് കോഴിക്കോട് RT office, എൻ്റെ RT office കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് RT ഓഫീസിൽ 2015 അതേ മോഡൽ വണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ എത്രയെന്നുള്ള അവർ നോക്കിയിട്ട് ആ വാല്യൂ വെച്ചിട്ടാണ് നമ്മളെ വണ്ടിക്കും കൂട്ടാൻ പോകുന്നത്. അപ്പോൾ ഇൻവോയ്സ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഓപ്ഷൻ അവൈലബിൾ ആണ്. പക്ഷേ ചില RT office നിർബന്ധം പിടിക്കാറുണ്ട് ഇൻവോയ്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കിത് നോക്കാവുന്ന കേസേ ഉള്ളൂ, എന്നാലും അവർ ഇൻവോയ്സ് വേണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിക്കാറുണ്ട്. ഏതായാലും ഭാഗ്യവശാൽ എൻ്റെ കോഴിക്കോടുള്ള RT office ഞാൻ രജിസ്റ്റർ ചെയ്യാൻ പോയ സമയത്ത് എന്നോട് ഇൻവോയ്സ് ചോദിച്ചിട്ടില്ല. കാരണം ഞാൻ ഇൻവോയ്സ് ഇല്ലായിരുന്നു എൻ്റെ കൂടെ, എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു ഇൻവോയ്സ്. അപ്പോൾ അവർ ആ കൊല്ലത്തിൽ രജിസ്റ്റർ ചെയ്ത വേറൊരു വണ്ടിയുടെ ഇൻവോയ്സ് എടുത്തു, അതിൻ്റെ വാല്യൂ എത്രയാണെന്നുള്ളത് നോക്കി അത് വെച്ചിട്ടാണ് എൻ്റെ ടാക്സ് കാൽക്കുലേഷൻ നടത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യം അഫിഡവിറ്റ് ആണ്. ഒരു നോട്ടറി വക്കീലിൻ്റെ അടുത്ത് പോയിട്ട് അഫിഡവിറ്റ് നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് നമുക്ക് നെറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. Form of affidavit submitted along with RMA application. അത് ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു മാറ്റർ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ആ ഡൗൺലോഡ് ചെയ്ത മാറ്റർ നമ്മൾ 500 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിനകത്ത് പ്രിൻറ്റ് ചെയ്തിട്ട് നമ്മൾ സൈൻ ചെയ്യുക. ഒരു ഫോട്ടോ ഒട്ടിക്കാനുണ്ടാവും, ആ ഫോട്ടോ ഒട്ടിക്കണം. എന്നിട്ട് നോട്ടറി വക്കീൽ അറ്റസ്റ്റ് ചെയ്ത് തരും. മുദ്രക്കടലാസ് നമ്മൾ വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ചിലപ്പോൾ നോട്ടറി വക്കീൽമാരുടെ അടുത്തൊക്കെ അല്ലെങ്കിൽ അവരുടെ അടുത്തൊക്കെ തന്നെ വെണ്ടർമാരുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരിനെ കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നോളൂ. കാരണം എനിക്ക് അങ്ങനെയാണ് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഇത്രയാണ് ഡോക്യുമെൻറ്റ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും ഡോക്യുമെൻറ്റ് വേണോ എന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിനകത്ത് ഭൂരിഭാഗം ഡോക്യുമെൻറ്റ്സ് നമ്മളിവിടുന്ന് വണ്ടി വാങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന രേഖകളാണ്. നമുക്ക് കിട്ടാത്ത രേഖകളായിട്ട്, അതായത് ഒറിജിനൽ RC നമുക്ക് കിട്ടും, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും, ഇൻഷുറൻസ് നമുക്ക് കിട്ടും, seller Aadhaar card, PAN card നമുക്ക് കിട്ടും, ഫോം നമ്പർ 29 30 നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് വേണ്ട കാര്യം എന്ന് പറയുന്നത് ഫോം നമ്പർ 27 ആണ്. അത് നമുക്ക് നെറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ് അത് നമ്മളെ കയ്യിലുണ്ടാവും. NOC form number 28 നമുക്ക് NOC issue ആയതിനു ശേഷം നമുക്ക് കിട്ടും. പിന്നെ ഇൻവോയ്സ് ഉണ്ടെങ്കിൽ അത് ഒരു അഫിഡവിറ്റും ഉണ്ടാക്കണം. അപ്പോൾ ആകെ ഈ അഫിഡവിറ്റ് ഉണ്ടാക്കുന്നത് മാത്രമേ നമ്മളിപ്പം ഒന്ന് ഓടിപ്പോയി പുറത്തൊക്കെ പോയിട്ട് മെനക്കെട്ട് ചെയ്യേണ്ട ഒരു കാര്യമുള്ളൂ. ബാക്കിയൊക്കെ സിമ്പിളായിട്ടൊരു കമ്പ്യൂട്ടറും പ്രിൻ്ററും ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്ന വർക്കുകളാണ്. അപ്പോൾ ഇത്രയും ഡോക്യുമെൻ്റാണ് ഇതിന് വേണ്ടത്. ഇനി ഇത്രയും ഡോക്യുമെൻറ്റ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരെ RT ഓഫീസിലേക്ക് പോവാം. RT ഓഫീസിലേക്ക് പോകുന്ന വഴി തന്നെ പോകുന്ന വഴിയല്ല, അവിടെ എത്തുന്ന സമയത്ത് PRO ഉണ്ടാവും. PRO എടുത്ത് കൊടുക്കുക, RMAക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ അവർ ഈ പേപ്പർ കാര്യങ്ങളൊക്കെ നോക്കി എല്ലാം ഓക്കെ ആണോ നോക്കും. ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ RMA work ചെയ്യുന്നതിന് ഒരു സ്റ്റാഫിനെ അലോട്ട് ചെയ്തിട്ടുണ്ടാവും. ആ സ്റ്റാഫിൻ്റെ അടുത്ത് കൊടുക്കും. അദ്ദേഹം ഈ ഒരു നമ്മൾ കൊടുത്ത ബഞ്ചിനകത്ത് ഇൻവോയ്സ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അദ്ദേഹം ഈ ഒരു ടാക്സ് കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അതിലേതെങ്കിലും ഒരു ഷീറ്റിനകത്ത് പുറകിൽ ഇങ്ങനെ എഴുതി തരും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ, ഇൻവോയ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു വണ്ടിയുടെ നോക്കിയിട്ട് ടാക്സ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതി തരും. അതിനുശേഷം RTOനെ കാണാൻ പറയും. RTO അല്ലെങ്കിൽ ജോയിൻറ്റ് RTO, അത് അവരാരാണോ പറയുന്നത്, ആരാണോ അവൈലബിൾ ആയിട്ടുള്ള അവരെ കാണാൻ പറയും. അപ്പോൾ RTOയുടെ അടുത്ത് പോവുക, ഈ ബഞ്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് RTOയുടെ അടുത്ത് പോയിട്ട് RTO paper കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം നമ്മളടുത്ത് ഒരു സൈൻ ചെയ്യാനുണ്ടാവും, അവിടെ സൈൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം RTO പറയും ഓക്കെ നിങ്ങൾ അവിടെ കൗണ്ടറിൽ കൊടുത്താൽ മതി എന്ന് പറയും. എന്നിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും കൗണ്ടറിൽ വരിക. കൗണ്ടറിൽ വരുമ്പോൾ അവർ ഒന്നുകൂടി നോക്കിയിട്ട് RTO sign ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അവർ ഈ പേപ്പർ നമുക്കിങ്ങനെ തിരിച്ചു തരും കേട്ടോ. എന്നിട്ട് പറയും നിങ്ങളുടെ മൊബൈലിൽ മെസ്സേജ് വരും, ടാക്സ് അടയ്ക്കാനുള്ള ഇത്ര എമൗണ്ടാണ് ടാക്സ് അടയ്ക്കാനുള്ള നമുക്ക് വ്യക്തമായിട്ട് അവിടെ നിന്ന് പറഞ്ഞു തരും. എന്നിട്ട് കുറച്ച് ചിലപ്പോൾ അപ്പം തന്നെ അവരത് ശരിയാക്കിയിട്ട് മൊബൈലിലേക്ക് മെസ്സേജ് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ നമുക്ക് മൊബൈലിലേക്ക് മെസ്സേജ് വരും. അപ്പോൾ അതിനകത്തൊരു ലിങ്ക് കാര്യങ്ങളുണ്ടാവും, ഒരു ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടാവും, ഒരു പാസ്വേഡ് ഉണ്ടാവും. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറിനും പാസ്വേഡിനും 1 ഡേ 24 അവറാണ് സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഞാനിങ്ങനെ കേട്ടു, പക്ഷേ അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വ്യക്തമായിട്ടൊരു മറുപടി അതിന് എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ചോദിച്ചേക്കണേ, കാരണം ഞാൻ അന്ന് തന്നെ ടാക്സ് അടച്ചാണ് ഈ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും അന്ന് തന്നെ ആ ലിങ്കിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ നമ്പറും കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ടാവും, അതുപോലെ തന്നെ പാസ്വേഡും കൊടുക്കാൻ ഒരു സ്പേസ് ഉണ്ടാവും. അവിടെ നമ്മൾ ഈ രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ടാക്സ് ഓൺലൈൻ പേ ചെയ്യാനുള്ള ഒരു പേജിലേക്കാണ് അടുത്ത് പോവുക. നമുക്ക് ഓൺലൈനായിട്ട് ഈ ടാക്സ് എത്രയാണോ നമ്മൾ ആ ഒരു പറഞ്ഞ എമൗണ്ട് അത് അവിടെ കാണിക്കും. ആ എമൗണ്ട് പേ ചെയ്യുക. പേ ചെയ്തതിന് ശേഷം ടാക്സ് റെസിപ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ വരും. ആ ഒരു പേപ്പർ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുക. എന്നിട്ട് നമ്മളെ മുന്നത്തെ ആപ്ലിക്കേഷൻ്റെ ബഞ്ച് നമുക്ക് തിരിച്ചു തന്നിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് വണ്ടി കാണിക്കാൻ പോകണം. ഇതാണ് അടുത്ത പ്രൊസീജിയർ. അപ്പോൾ ഈ വണ്ടി കാണിക്കാൻ ചിലപ്പോൾ അന്ന് തന്നെ കാണിക്കാൻ പറ്റിയെന്നില്ല, ചിലപ്പോൾ പിറ്റേ ദിവസമായിരിക്കും കാണിക്കാൻ പറ്റുക. അപ്പോൾ എപ്പോഴാണോ എവിടെയാണോ കാണിക്കാൻ പോകേണ്ടത് അവിടെ നമ്മൾ ഈ ഒരു ബഞ്ചും ആ ഒരു വണ്ടിയായിട്ട് പോവുക. അവിടെ MVO അല്ലെങ്കിൽ AMVO ആരെങ്കിലും ആയിരിക്കും വണ്ടി നോക്കുന്നത്. അവരുടെ അടുത്ത് പോയിട്ട് ഈ പേപ്പർ കൊടുക്കുക, RMA ആണെന്ന് പറയാം. അവർ നോക്കി എല്ലാം നോക്കി വണ്ടി കാര്യങ്ങളൊക്കെ നോക്കി അവർ സൈൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ ആ പേപ്പർ അവിടെ വാങ്ങി വെക്കും. നമുക്ക് വണ്ടിയായിട്ട് തിരിച്ചു പോവാം. അവരവരെ വർക്ക് ഉച്ച വരെയാണ് സാധാരണ RT ഓഫീസിൽ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം അവർ ഓഫീസിലേക്ക് പോയിട്ട് അതിൻ്റെ അലോട്ട് ചെയ്തിരിക്കുന്ന ഏതാണോ ക്ലർക്ക് അവർ അദ്ദേഹത്തിനോട് തിരിച്ചു കൊടുക്കും. അങ്ങനെ ക്ലർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അന്ന് തന്നെ നമ്പർ സൈറ്റിനകത്ത് അപ്ഡേറ്റ് ആവും. ഇനി ഇതിനകത്ത് നമുക്കൊരു മെസ്സേജായിട്ട് വന്നല്ലോ ആപ്ലിക്കേഷൻ നമ്പർ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ നമ്മൾ വണ്ടി കാണിച്ച് അന്ന് രാത്രി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൈറ്റിനകത്ത് പരിവാഹൻ സൈറ്റ് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ കയറിയിട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ട് ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് ഇന്ന നമ്പറാണ് അലോട്ട് ചെയ്തിട്ടുള്ളതെന്ന് കാണിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വർക്കിൻ്റെ പ്രൊസീജിയർ എന്തൊക്കെയാണ് പ്രൊസീജിയർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി ഏതൊക്കെയാണ് കംപ്ലീറ്റ് ആവാനുള്ളത്, അതൊക്കെ കാണിക്കും. അപ്പോൾ അതിനകത്ത് വെരിഫൈ ഉണ്ടാവും, അപ്രൂവ് ഉണ്ടാവും, പിന്നെ എൻട്രി, ഇങ്ങനത്തെ മൂന്നാല് ഓപ്ഷൻസ് ഉണ്ടാവുക. അപ്പോൾ അതിനകത്ത് അപ്രൂവ് കഴിഞ്ഞാൽ മാത്രമേ ആക്ച്വലി ആ നമ്പറിൽ നമ്മുടെ പേരിലേക്ക് വണ്ടി മാറുള്ളൂ. അപ്പോൾ അതുവരെ അവർ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവരുടെ പേപ്പർ ഇൻറ്റേർണൽ വർക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പരിവാഹൻ സൈറ്റിനകത്ത് കയറിയിട്ട് നമുക്ക് പുതിയതായിട്ട് കേരളത്തിലുള്ള നമ്പർ അടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ പേരിലുള്ള അത് കാണിക്കുകയുള്ളൂ. അതുവരെ നമ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അത് അടിച്ചു കഴിഞ്ഞാൽ നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്നേ കാണിക്കുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ആ ആപ്ലിക്കേഷൻ നമ്പർ നമ്മളൊരു ഫ്യൂച്ചർ റെഫറൻസ് ആണ്. ആപ്ലിക്കേഷൻ നമ്പർ നമ്മളെപ്പോഴും സൂക്ഷിച്ച് വെക്കണം. നമ്മൾ ടാക്സ് അടച്ച റെസിപ്റ്റിൻ്റെ മുകളിലുണ്ടോ ആപ്ലിക്കേഷൻ നമ്പർ, നമുക്ക് മെസ്സേജ് വന്നതിൻ്റെ ആ മെസ്സേജിനകത്തുണ്ടോ ആപ്ലിക്കേഷൻ നമ്പർ. ആപ്ലിക്കേഷൻ നമ്പർ വെച്ചിട്ടാണ് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഇനി ചിലപ്പം ഒന്നോ രണ്ടോ ദിവസത്തിന് കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഈ അപ്രൂവൽ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുക. RTO ആണ് അപ്രൂവ് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എടുക്കും. ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അപ്രൂവ് ആവും. അപ്രൂവ് ആയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കേരളത്തിൽ RC എത്തുന്നത് പോലെ തന്നെ നമുക്ക് 3 മാസമോ 4 മാസമോ 5 മാസമോ 6 മാസമോ കഴിഞ്ഞിട്ട് RC വീട്ടിലേക്ക് കൊറിയർ ചെയ്ത് വരികയാണ് ചെയ്യുക. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ RC അയക്കാനുള്ള പൈസയും പുതിയ രജിസ്ട്രേഷനുള്ള പൈസയും സ്മാർട്ട് കാർഡ് പ്രിൻ്റ് ഔട്ടിനുള്ള പൈസയും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് 5-6 മാസം കഴിഞ്ഞിട്ട് വരുന്നത്. അതും കൂടി നോക്കണേ. ഇത് പലരും പല വീഡിയോയിൽ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ ഓരോന്നും പറഞ്ഞിട്ട് കോമാളിയാവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം ഇത്രയാണ് ഇതിൻ്റെ പ്രൊസീജിയർ കാര്യങ്ങൾ. ഇനി ഇതിനകത്ത് വേറെ 2-3 കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ സംഭവിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഫാൻസി നമ്പർ എടുക്കാൻ ചില ആളുകൾക്ക് ആഗ്രഹം ഉണ്ടാകും. കാരണം പഴയ വണ്ടിക്ക് ഫാൻസി നമ്പർ എടുക്കാൻ പറ്റിയ ഒരു ചാൻസ് ഈ റീ രജിസ്ട്രേഷൻ വണ്ടി, അതായത് ഈ റീ വണ്ടികൾക്ക് മാത്രമേ ഇങ്ങനെ ഫാൻസി നമ്പർ നമ്മുടെ നാട്ടിലെ സിസ്റ്റം വെച്ചിട്ട് എടുക്കാൻ കഴിയുള്ളൂ. നിങ്ങളൊരു ഫാൻസി നമ്പർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് ടാക്സ് അടയ്ക്കാനായിട്ട് നമുക്കൊരു മെസ്സേജും ഒരു മെസ്സേജ് വന്നെന്ന് പറഞ്ഞല്ലോ, ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും വെച്ചിട്ട് അവിടെ കയറിയിട്ട് നമ്മൾ ടാക്സ് അടയ്ക്കുക. അടച്ചതിന് ശേഷം വണ്ടി കാണിക്കാൻ പോകുന്ന അടുത്ത സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സ്റ്റെപ്പ് നിങ്ങൾ പോകരുത്. ടാക്സ് അടച്ചതിന് ശേഷം ഫാൻസി നമ്പർ എന്ന് പറയുന്ന ഇതിൽ കയറുക. പരിവാഹൻ സൈറ്റിനകത്ത് ഫാൻസി നമ്പേഴ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടാവും, നമ്മുടെ ഈ ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കാനുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ഫാൻസി നമ്പർ നമുക്ക് ഏതാണോ വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ചിലപ്പോൾ ഒരാളായിരിക്കും ഉണ്ടാവുക, ചിലപ്പം രണ്ടോ മൂന്നോ ആളുകളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വീക്കിലി തിങ്കളാഴ്ച ദിവസം മാത്രമാണെന്ന് തോന്നുന്നു ഈ ഒരു ഫാൻസി നമ്പർ അലോട്ട്മെൻറ്റ് നടക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ അതിനൊക്കെ നമ്മൾ ബുക്ക് ചെയ്യാം. എന്നിട്ട് തിങ്കളാഴ്ച ദിവസമാണ് നമ്മൾ ഒരാൾ മാത്രമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തന്നെ അലോട്ട് ചെയ്യും. രണ്ടാളുണ്ടെങ്കിൽ തിങ്കളാഴ്ച ദിവസം അതിൻ്റെ ആ ഒരു ഓൺലൈൻ ബിഡിങ് നടക്കും. എന്നിട്ട് ആരാണോ വിൻ ചെയ്യുന്നത് അവർക്കത് കിട്ടും. ഏതായാലും നമുക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ആരും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കിട്ടും. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ വിൻ ചെയ്ത് നേടിയെന്ന് വിചാരിക്കുക. അങ്ങനെ നേടിയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നേടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മൾ എടുക്കണം. ഫാൻസി നമ്പർ ഇന്ന ആപ്ലിക്കേഷനുള്ള ഇന്ന വണ്ടിക്ക് വേണ്ടി അലോട്ട് ചെയ്തു പറഞ്ഞിട്ടുള്ളൊരു ഇത് വരും. ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ഈ ഒരു ബഞ്ചിൻ്റെ കൂടെ, നമ്മൾ എക്സിസ്റ്റിംഗ് ബഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ വെച്ചിട്ട് വേണം നമ്മൾ വണ്ടി കാണിക്കാനായിട്ട് പോകാൻ. അപ്പോൾ വണ്ടി കാണിക്കാൻ പോകുമ്പോൾ സാറിൻ്റെ അടുത്ത് പറയാൻ വേണം, സാർ ഫാൻസി നമ്പറിന് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പേപ്പറാണിത്, ഓക്കെ, അത് പറഞ്ഞ് കൊടുക്കുക വേണ്ട. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ നമ്പർ അലോട്ടായി കിട്ടും. ഇനി നമ്മളിതെല്ലാം വണ്ടി കാണിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഫാൻസി നമ്പർ വേണമെന്ന് വിചാരിച്ചാൽ കിട്ടൂല.
അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് തന്നെ പറയാം, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചാണ്. ഞാൻ വണ്ടി കാണിക്കാൻ പോയ സമയത്ത് കാണിച്ചു, എല്ലാം ഓക്കെ എന്ന് പറഞ്ഞു. പുള്ളി ആ പേപ്പർ കാര്യങ്ങളൊക്കെ തിരിച്ച് വാങ്ങി എൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ആപ്ലിക്കേഷൻ തിരിച്ച് വാങ്ങി പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ ഫാൻസി നമ്പർ എടുക്കണമെന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പം പുള്ളി ഒരു MV ആയിരുന്നു, പുള്ളിക്ക് അത്ര ഒരു കറക്റ്റ് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഓഫീസായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ ഓഫീസിൽ പോയി സംസാരിച്ചു. അപ്പോൾ അവരും എന്നോട് പറഞ്ഞതാണ്, അത് നിങ്ങൾ വണ്ടി കാണിക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ ഫാൻസി നമ്പറിൻ്റെ വിൻ ചെയ്തിട്ട് അതിൻ്റെ പേപ്പർ ഇതിനോട് വെക്കണം, ഇല്ലെങ്കിൽ പറ്റില്ലെന്ന് പറഞ്ഞു. കാരണം അവർ അന്ന് MVI നോക്കിക്കഴിഞ്ഞാൽ അവർ ഉച്ചയ്ക്ക് ശേഷം ഫയൽ ഓഫീസിൽ കൊണ്ടു കൊടുത്ത് അന്ന് തന്നെ നമ്പർ ഇടാണ് ചെയ്യുക. പിന്നെ MV ഞാൻ തിരിച്ച് MVയുടെ അടുത്ത് കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ MV ഒരു ഓപ്ഷൻ തന്നു എനിക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വണ്ടി തിരിച്ചു കൊണ്ടുപോകാം, വണ്ടി ആപ്ലിക്കേഷൻ തിരിച്ചു കൊണ്ടുപോകാം, എന്നിട്ട് ഫാൻസി നമ്പർ ഓക്കെ ആയി കഴിഞ്ഞിട്ട് വീണ്ടും വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ വീണ്ടും വരുമ്പോൾ നമ്മൾ വണ്ടിയായിട്ട് വീണ്ടും വരണം, എന്നിട്ട് ഇതേ പ്രോസസ്സ് വീണ്ടും ചെയ്യണം. പിന്നെ ഞാനത് വണ്ടി ആയാലും ഫുൾ പെയിൻറ്റ് അടിക്കാനൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് വർക്ക്ഷോപ്പിൽ അന്ന് തന്നെ കയറ്റാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു ലീവ് it എന്ന് പറഞ്ഞു, ആ ഫാൻസി നമ്പർ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓക്കെ ആ നമ്പറിൽ തന്നെ ഞാനത് മൂവ് ചെയ്യാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഫാൻസി നമ്പർ എടുക്കുന്നവരുണ്ടെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ആപ്ലിക്കേഷൻ നമ്പർ നമുക്ക് ടാക്സ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ഫാൻസി നമ്പറിന് പോകാൻ പറ്റുള്ളൂ കേട്ടോ, അതും കൂടി ശ്രദ്ധിക്കണേ. ആപ്ലിക്കേഷൻ നമ്പർ ഫാൻസി നമ്പറിൻ്റെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ആപ്ലിക്കേഷൻ നമ്പർ കൊടുക്കാനുള്ളൊരു കാര്യമുണ്ട്. എല്ലാവർക്കും കയറിയിട്ട് നമ്മൾ ഭാവിയിൽ എടുക്കാൻ പോകുന്ന വണ്ടിക്കൊന്നും ഫാൻസി നമ്പറിന് വേണ്ടിയിട്ട് കൊടുക്കാൻ പറ്റില്ല. നമുക്ക് ആ ആപ്ലിക്കേഷൻ നമ്പർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫാൻസി നമ്പറിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു കാര്യം മറന്നു വരുത്. പിന്നെ ഈ NOC holder ഡയറക്റ്റായിട്ട് പോവേണ്ട ആവശ്യമുണ്ട്, അതാണ് നിയമം. അതായത് ഇപ്പം എൻ്റെ പേരിൽ NOC എടുത്തിട്ട് ഞാൻ ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ ഞാൻ തന്നെ പോകണം. ഞാൻ RTOയുടെ അടുത്ത് ഹിയറിങ്ങിന് ഞാൻ തന്നെയാണ് പോവേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറെ ആർക്ക് വേണമെങ്കിൽ ചെയ്യാൻ, കുഴപ്പമില്ല. പക്ഷേ RTOയുടെ അടുത്ത് ഹിയറിങ്ങിന് വേണ്ടി പോകേണ്ടത് NOC ഹോൾഡറായ ഞാൻ തന്നെയാണ്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയാണ് നിയമം. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്. നടന്ന ആളുകളെ എനിക്കറിയാം. കാരണം NOC holder ഇല്ലാതെ തന്നെ ഏജൻറ്റുമാർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ NOC holder ഇല്ലാത്ത കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഏജൻറ്റിൻ്റെ സഹായം തേടുന്നതായിരിക്കും നന്നാവുക. പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് ചിലപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമുക്ക് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ NOC holder ആരുടെ പേരിലാണ് NOC എടുത്ത് ആ ആൾ പോകണം. ഓക്കെ. പിന്നെ അടുത്ത കാര്യം പറയാനുള്ളത് കളർ ചേഞ്ച്. നമ്മളിപ്പോൾ എടുത്ത വണ്ടിയുടെ കളർ ഇപ്പോൾ നമ്മൾ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടാക്സ് കാൽക്കുലേഷൻ ചെയ്യല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ കളർ ചേഞ്ചിനുള്ള പൈസ എത്രയാണെന്നുള്ളത് അതും കൂടി അവർ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെയും കൂടി ഫീസ് അടച്ചു കഴിഞ്ഞാൽ, ഫീസും അടച്ച് ടാക്സും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് പിന്നെ നമുക്ക് വണ്ടി കളറ് മാറ്റി കഴിഞ്ഞിട്ട് കൊണ്ടുപോയി കാണിച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടി ഒറ്റയടിക്ക് കഴിയും കേട്ടോ. ഇനി എല്ലാം നമ്മൾ കളറ് മാറ്റാൻ പിന്നീടാണെന്നുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും നമ്മൾ കളർ ചേഞ്ച് RC വന്നതിന് ശേഷം കളർ ചേഞ്ചിനുള്ള ഈ ഒരു പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അടച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ട് വണ്ടി കൊണ്ട് കാണിച്ചാലും മതി. പക്ഷേ കളറ് മാറ്റാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടെ തന്നെ അറ്റ് എ ടൈമിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പണി അവിടെ കഴിയും കേട്ടോ. പക്ഷെ അത് നിങ്ങൾ ആ ടാക്സ് പേ ചെയ്യുന്ന ആ സമയം അതിന് മുന്നേ തന്നെ അവരുടെ അടുത്ത് പറയണം. ആ ഒരു RMA work എടുക്കുന്ന ആരാണോ ആ ഒരു ഓഫീസറുടെ അടുത്ത് ഈ ഒരു കാര്യം പറയണം, എനിക്ക് കളർ ചേഞ്ചും കൂടി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും കൂടി അടയ്ക്കാൻ തയ്യാറാണെന്നുള്ള കാര്യം പറയണം. പിന്നെ വേറൊരു കാര്യം, ഡൽഹിയിലൊക്കെ 15 കൊല്ലം വരെയാണ് പെട്രോൾ വണ്ടി ഉപയോഗിക്കാൻ പറ്റുക, 10 കൊല്ലമാണ് ഡീസൽ വണ്ടി ഉപയോഗിക്കാൻ പറ്റുക. 10 കൊല്ലം പഴക്കമുള്ള ഡീസൽ വണ്ടി നാട്ടിൽ കൊണ്ടായാൽ ഓക്കെ, നമുക്ക് 5 കൊല്ലത്തേക്ക് ടാക്സ് അടച്ചിട്ട് നാട്ടിൽ ഉപയോഗിക്കാം. പക്ഷേ 15 കൊല്ലം പഴക്കം ആവാറെ, അതായത് 14 കൊല്ലവും 364 ദിവസവും ആയ വണ്ടിയാണെന്ന് വിചാരിക്കുക നമ്മൾ NOC എടുത്ത് കൊണ്ടുപോയത്. ഓക്കെ, പോട്ടെ, ഒരു 10 ദിവസം കൂടി ഉണ്ട് ഫിറ്റ്നസ് എക്സ്പയർഡ് ആവാൻ. അതായത് 15 കൊല്ലം ആകാൻ 10 ദിവസം കൂടി ബാക്കിയുള്ള വണ്ടിയായിട്ടാണ് നമ്മൾ NOC ആയിട്ട് അവിടെ റീ രജിസ്ട്രേഷൻ ചെയ്യാൻ പോയതെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ ടാക്സ് കാൽക്കുലേഷൻ എങ്ങനെയാണെന്നൊക്കെ കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം 15 കൊല്ലം ആവാറായ 2009 വണ്ടിയൊക്കെ പെട്രോൾ വണ്ടികളൊക്കെ ഇവിടുന്ന് കൂടുതലും കുറേ ആളുകൾ എടുക്കാറുണ്ട്. ഇപ്പം ഞാൻ എടുത്ത പോലെ തന്നെ സിവിക്ക്, അതുപോലെ തന്നെ അക്കോർഡ്, പിന്നെ അങ്ങനത്തെ റയറായിട്ടുള്ള കുറച്ച് വണ്ടികൾ നമ്മുടെ നാട്ടിലത്ര അങ്ങനെ നല്ല വണ്ടികൾ കിട്ടാത്ത വണ്ടികളൊക്കെ ഇവിടുന്ന് എടുക്കാറുണ്ട്. അപ്പം അങ്ങനത്തെ വണ്ടി ഇപ്പോൾ 2009 വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കൊല്ലം എക്സ്പയർഡ് ആവും. 2009 ജൂലൈയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വണ്ടിയാണെങ്കിൽ 2024 ജൂലൈയിൽ അതിൻ്റെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആവും. ഓക്കെ, ഇന്ത്യയിൽ ഒരു നിയമം ഉണ്ട്, 15 കൊല്ലം കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും റീടെസ്റ്റ് ചെയ്തിരിക്കണം ഏത് സംസ്ഥാനമാണെങ്കിലും. പക്ഷേ ഡൽഹിയിലൊക്കെ, ഡൽഹിയിൽ 15 കൊല്ലം കഴിഞ്ഞാൽ കൊടുക്കുകയില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ നിലവിൽ റീടെസ്റ്റ് ചെയ്ത് കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേരളത്തിലും അതേപോലെ തന്നെയാണ്, 15 കൊല്ലം കഴിഞ്ഞാൽ റീടെസ്റ്റ് ചെയ്യണം. അപ്പം നമ്മൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു വണ്ടിയായിട്ടാണ് പോകുന്നതെങ്കിൽ അതിനെത്ര ടാക്സ് വരും എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് 2009 വണ്ടിയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു മാസം കൂടിയാണ് അതിൻ്റെ ഫിറ്റ്നസ് എക്സ്പയർഡ് ആവാൻ ഉള്ളതെങ്കിൽ പോലും നമ്മൾ നിർബന്ധമായിട്ടും ഒരു കൊല്ലത്തെ ടാക്സ് അടയ്ക്കണം. ഓക്കെ, അതാണ് അതിൻ്റെ നിയമം. ഒരു കൊല്ലത്തെ ഇപ്പോൾ ഒരു ദിവസമാണെങ്കിലും 360 ദിവസമാണെങ്കിലും 364 ദിവസമാണെങ്കിലും നമ്മൾ ഒരു കൊല്ലത്തെ ടാക്സ് അവിടെ പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. പിന്നെ അതിൻ്റെ കൂടെ റിന്യൂവൽ ആവാറായി, അതായത് 15 കൊല്ലം ആവാറായിട്ടുള്ള വണ്ടിയാണെങ്കിൽ റിന്യൂവലും കൂടി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ. കാരണം ഒരു 20 ദിവസം കൂടിയൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ ഇവിടുന്ന് പുതിയ നമ്പറൊക്കെ ആക്കി വരുമ്പോഴത്തേക്കും 20 ദിവസം ആവാറാവും. അപ്പം പിന്നെ നമ്മൾ വീണ്ടും റിന്യൂവലിന് വീണ്ടും കൊണ്ടുവരേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് റിന്യൂവൽ ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ റിന്യൂവൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ആപ്ലിക്കേഷൻ ഫോം കൂടി വേണം. ഇത് മോഡലുള്ള വണ്ടീൻ്റെ അല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ 15 കൊല്ലം ആവാറായി, അതായത് 14 കൊല്ലം കഴിഞ്ഞ വണ്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ റീ രജിസ്ട്രേഷൻ്റെ കൂടെ റിന്യൂവൽ കൂടി ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫോമാണ് ഫോം നമ്പർ 25. 25-നകത്ത് നമ്മൾ ഫില്ല് ചെയ്തിട്ട് 25 കൂടി സബ്മിറ്റ് ചെയ്യണം. അതായത് ഫോർ റിന്യൂവലിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോമാണ് ഫോം നമ്പർ 25 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 25 കൂടി ഫിൽ ചെയ്യുക. എന്നിട്ട് അതിനുശേഷം ഈ ടാക്സ് എമൗണ്ടൊക്കെ സാധാ പോലെ തന്നെ, പക്ഷേ റിന്യൂവലിനുള്ള ചാർജ് പേ ചെയ്യണം. റിന്യൂവൽ ചാർജ് എനിക്ക് തോന്നുന്നത് കാറിന് 900 രൂപയാണോ 600 രൂപയാണോ അതിലേതൊന്നാണ്. എന്തായാലും 1000 രൂപയുടെ താഴെയാണ് റിന്യൂവൽ ചാർജ് വരിക. ആ ഒരു പേയ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിന്യൂവൽ ചെയ്യാം. റിന്യൂവൽ ചെയ്തതിന് ശേഷം ഈ ഒരു കേസിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്. ഒരു മാസം കൂടി ബാക്കിയുള്ള വണ്ടിയാണെങ്കിൽ പോലും നമ്മൾ ഒരു കൊല്ലത്തെ ടാക്സ് അടയ്ക്കാൻ ഞാൻ പറഞ്ഞു. പക്ഷേ ആ ഒരു ടാക്സ് ഒരു കൊല്ലത്ത് നമ്മൾ അടച്ചാൽ പോലും നമുക്ക് ആ ഒരു ടാക്സിന് എനിക്ക് തോന്നുന്നു 2 മാസം വരെ അവർ വാലിഡിറ്റി തരുള്ളൂ. ആ 2 മാസത്തിനുള്ളിൽ നമുക്ക് ഈ ഒരു റിന്യൂവലിൻ്റെ ടാക്സ് കൂടി പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ സിവിക്ക് ചെയ്തത്, സിവിക്ക് 2009 ജൂൺ 22-ാം തീയതി എക്സ്പയർഡ് ആവുന്ന വണ്ടിയായിരുന്നു. മെയ് 22-ാം തീയതി എക്സ്പയർഡ് ആവുന്ന വണ്ടിയായിരുന്നു. അപ്പോൾ ഞാൻ NOC കാര്യങ്ങളൊക്കെ അതിന് മുന്നേ തന്നെ എടുത്തു. നാട്ടിൽ കൊണ്ടുപോയിട്ട് റീ രജിസ്ട്രേഷൻ ചെയ്യാവുന്ന സമയമാകുമ്പോഴത്തേക്കും NOC കൊറിയറൊക്കെ ചെയ്തു. ഞാൻ ആ സമയം നാട്ടിലായിരുന്നു. NOC കൊറിയറൊക്കെ ചെയ്ത് വന്ന സമയമാകുമ്പോഴത്തേക്കും ഒരു 5 ദിവസം കൂടി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നുന്നു മെയ് 27-ന് എന്തോ ആണ് എൻ്റെ കയ്യിൽ NOC കാര്യങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ ഞാൻ പേടിച്ചുകൊണ്ടാണ് പോയത്, ഇത് രജിസ്റ്റർ ചെയ്ത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവിടെ പോയപ്പം NOC എടുത്ത വണ്ടിക്ക് എന്തായാലും രജിസ്റ്റർ ചെയ്യാൻ പറ്റും. റിന്യൂവൽ 15 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിന്യൂവൽ കൂടി ചെയ്യണമെന്നുള്ളൂ. അപ്പം ഞാനവിടെ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. RTO പറഞ്ഞു ഇത് ഓൾറെഡി 15 കൊല്ലം കഴിഞ്ഞു, 10 ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ റിന്യൂവൽ കൂടി ചെയ്യണം. റിന്യൂവൽ ചെയ്യാണ്ട് 15 കൊല്ലം കഴിഞ്ഞ വണ്ടി കേരളത്തിലെ റോഡിൽ ഇറക്കാൻ പറ്റില്ല, അത് ഓൾ ഇന്ത്യ ഒരു നിയമമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സാർ, ഞാൻ റിന്യൂവൽ കൂടി ചെയ്യാൻ തയ്യാറാണ്. അപ്പം പുള്ളി അതിൻ്റെ ടാക്സും കൂടിയൊക്കെ ഈടാക്കാനായിട്ട് RMA work എടുക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു. റിന്യൂവൽ ചാർജ് ഈടാക്കി. അതിനുശേഷം അതിൻ്റെ ഒക്കെ കൂടി ഉൾപ്പെട്ടിട്ടുള്ള ടാക്സാണ് ഞാൻ അടച്ചിട്ടുള്ളത്. ഏകദേശം എനിക്ക് 13,000 സംതിങ് രൂപയാണ് സിവിക്കിൻ്റെ ആ ഒരു കൊല്ലത്തെ ടാക്സ് എനിക്ക് എഴുതി തന്നത്, 13,000 സംതിങ്. അപ്പോൾ അത് നോർമൽ കേസിൽ ചെയ്യേണ്ട ടാക്സ്, ഒരു കൊല്ലത്തെ ടാക്സ് 13,000 സംതിങ്, പ്ലസ് അതിൻ്റെ കൂടെ റിന്യൂവലിൻ്റെ ചാർജ്, പ്ലസ് പിന്നെ ഗ്രീൻ ടാക്സ്, അങ്ങനെ ഇങ്ങനെ പിന്നെ ന്യൂ രജിസ്ട്രേഷൻ്റെ സ്മാർട്ട് കാർഡിൻ്റെ പൈസ, അങ്ങനെ അങ്ങനെ കുറച്ച് പൈസയായി. പിന്നെ അവർ 3000 രൂപ എനിക്ക് ഫൈൻ ഇട്ട് തന്ന്. 15 കൊല്ലം കഴിഞ്ഞല്ലോ വണ്ടി, 5-10 ദിവസം 5 ദിവസം എന്തോ കഴിഞ്ഞ റിന്യൂവലിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ട് 5-ഓ 10 ദിവസം എന്തോ ആയി. അപ്പം ഡേറ്റ് കഴിഞ്ഞല്ലോ, അപ്പം 3000 രൂപ ഫൈൻ. ആ 3000 രൂപ ഫൈനും കൂടി അടക്കം 19,000 ഞാൻ ആ സമയത്ത് ടാക്സ് ആയിട്ട് അടച്ചത്. ഞാൻ അടച്ചതിന് ശേഷം ഇതെല്ലാ കാര്യങ്ങളും ചെയ്തു. ഞാനത് സൈറ്റിനകത്ത് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ നോക്കി. അതിനകത്ത് ടാക്സ് അപ് ടു എന്ന് പറഞ്ഞിട്ട് ജൂൺ ഒരു മാസമാട്ടോ എനിക്ക് തന്നത്, ജൂൺ 31-ാം തീയതി വരെയാണ് ആ ടാക്സ് ഉള്ളത്. ജൂൺ 31-ാം തീയതി നമ്മൾ 5 കൊല്ലത്തേക്ക് റിന്യൂവൽ ചെയ്തല്ലോ, 5 കൊല്ലത്തേക്ക് റിന്യൂവൽ ചെയ്ത ടാക്സ് കൂടി അടയ്ക്കണം. അപ്പോൾ ഞാനത് കഴിഞ്ഞ ദിവസം എത്രയാണ് ടാക്സ് എമൗണ്ട് വരിക എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ അതിനകത്ത് പേ your tax എന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അടിച്ച് നോക്കിയപ്പം ഗ്രീൻ ടാക്സ് എല്ലാം കൂടി അടക്കം 9,300 ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഈ ഒരു സിവിക്കിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്, വേറെ വണ്ടിയാവുന്ന സമയത്ത് വേറെ എമൗണ്ട് ആയിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് എനിക്ക് 28,000-ന് വണ്ടി അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ 5 കൊല്ലത്തേക്ക് റിന്യൂവൽ എടുക്കാൻ പറ്റി, 5 കൊല്ലത്തേക്ക് ടാക്സ് അടയ്ക്കാൻ പറ്റി. ഇനി 5 കൊല്ലത്തേക്ക് എനിക്ക് ആ വണ്ടിയിലുള്ളൊന്നും RTOയുടെ വർക്കിനായിട്ട് പൈസ മുടക്കേണ്ട ആവശ്യമില്ല. ഏകദേശം 28,000 രൂപയ്ക്ക് എൻ്റെ അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ വണ്ടിയാണ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലാണ് എൻ്റെ ഒരു പ്രൊസീജിയർ വരിക. ഓക്കെ, റിന്യൂവൽ എടുക്കേണ്ടി വരും, ഒരു കൊല്ലത്തെ ടാക്സ് അടയ്ക്കേണ്ടി വരും. ഫിറ്റ്നസ് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3000 രൂപ ഫൈൻ ഉണ്ടാവും. 5 കൊല്ലത്തെ റിന്യൂവലിൻ്റെ ടാക്സ് നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം സൈറ്റിൽ കയറിയിട്ട് 5 കൊല്ലത്തെ റിന്യൂവലിൻ്റെ ടാക്സും നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ പറയാനുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ഏകദേശം കുറേ സമയമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഞാൻ സ്പീഡിൽ ഒന്നും കൂടി അങ്ങ് പറഞ്ഞു പോകണോ? ഈ ആ ഒരു നോർമൽ കണ്ടീഷനിൽ RMA വർക്കിന് വേണ്ട ഡോക്യുമെൻറ്റ്സ് നമ്മൾ നാട്ടിൽ കൊടുക്കേണ്ട എന്തൊക്കെയാണെന്നുള്ളത് NOC, form number 28. ആ 28-നകത്ത് വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 28-നകത്ത് ചേസ് നമ്പർ സ്കെച്ച് ചെയ്യണം കേട്ടോ. 28-നകത്ത് ചിലപ്പം ചേസ് നമ്പർ സ്കെച്ച് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മളൊന്ന് പെൻസിൽ കൊണ്ട് സ്കെച്ച് ചെയ്യണം. Original RC, pollution certificate, insurance, seller Aadhaar card, PAN card, buyer Aadhaar card, PAN card, form number 29 2 copy, 30 2 copy, form number 27 RC സ്റ്റാറ്റസിൻ്റെ print out, NCRB റിപ്പോർട്ടിൻ്റെ പ്രിൻ്റ് ഔട്ട്, ഇൻവോയ്സ് ഉണ്ടെങ്കിൽ അത്, നോട്ടറി അഫിഡവിറ്റ്. ഇത്രയും പേപ്പർ മതി. ഇതിനകത്ത് വേറെ ആനക്കാര്യം ഒന്നുമില്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും ആർക്കെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വാട്സപ്പിനകത്ത് ചാറ്റിലൂടെ കോൺടാക്ട് ചെയ്യാം. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ പറഞ്ഞുതരും. ഈ ഫോം നമ്പർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ ഫോമും ഫില്ല് ചെയ്യണം, ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെ സെല്ലറെ സൈൻ വേണ്ടിടത്തൊക്കെ സെല്ലറെ സൈൻ വേണം കേട്ടോ. അത് 29ഉം 30ഉം 28ഉം ഈ മൂന്ന് ഫോമിനകത്ത് സെല്ലറെ സൈനിൻ്റെ ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ. റിപ്ലൈ തരാൻ പറ്റുന്നതിനൊക്കെ റിപ്ലൈ തരാറുണ്ട്. പിന്നെ നമ്മുടെ വാട്സപ്പിനകത്ത് കുറേ മെസ്സേജസ്, ചില സമയത്തൊക്കെ വീഡിയോ കിട്ടി കഴിഞ്ഞാൽ കുറേ മെസ്സേജസ് കണ്ടിന്യൂസ് ആയിട്ട് വരാറുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാ മെസ്സേജും എനിക്ക് വായിക്കാൻ പറ്റാറില്ല. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പിനകത്ത് വണ്ടി പോസ്റ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും കുറേ മെസ്സേജസ് ഇങ്ങനെ ഓരോന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആളുകൾ അയക്കാറുണ്ട്. അപ്പം റിപ്ലൈ ചെയ്ത് തരുമ്പോൾ ഇങ്ങനെ കുറേ ഡിലേ ആവാറുണ്ട്. അപ്പോൾ ചില സമയത്ത് ആദ്യമേ ഒരു മെസ്സേജ് അയച്ച ആളായിരിക്കും ചിലപ്പോൾ പുള്ളിക്ക് വേണ്ടി താല്പര്യമുണ്ട്, പുള്ളി ടോക്കൺ എമൗണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് 25,000 ഒക്കെ ചിലപ്പോൾ അയച്ചു തന്നിട്ടുണ്ടാവും. പിന്നെ ഞാനിങ്ങനെ ലാസ്റ്റിലേക്ക് മെസ്സേജ് വായിച്ച് ഒക്കെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം 2 മണിക്കൂറോ 3 മണിക്കൂറോ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ലാസ്റ്റിൽ അദ്ദേഹം പറയുക ചിലപ്പോൾ ഇതായിരിക്കും, ഞാൻ നിങ്ങൾക്ക് അപ്പോഴേ മെസ്സേജ് അയച്ചാണല്ലോ, നിങ്ങൾ എന്നിട്ട് നോക്കാണ്ട് ഇപ്പോഴാണോ മറുപടി തരുന്നതെന്നായിരിക്കും അദ്ദേഹം പറയുക. കാരണം എനിക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഈ അടുത്ത കാലത്തായിട്ട് 2-3 വണ്ടിയുടെ കേസിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്, മനഃപൂർവ്വം ഒന്നും ചെയ്യുന്നതല്ല. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. നല്ല വണ്ടികൾ മാത്രമാണ് അതിനകത്ത് ഇടാറുള്ളത്. പിന്നെ ഒരുവിധം എന്താ പറയുക, ഞാൻ കണ്ട വണ്ടികളോ അല്ലെങ്കിൽ നോക്കി ചെക്ക് ചെയ്ത വണ്ടികളോ മാത്രമാണ് ഇടാറുള്ളത്. പരത്തി എല്ലാ വണ്ടികളും അതിനകത്ത് കൊണ്ട് ഡംപ് ചെയ്യാറുമില്ല. നാട്ടിലായിരുന്ന സമയത്തൊന്നും അതിനകത്ത് വണ്ടി പോസ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ ആളുകൾ, ഞാൻ വീഡിയോവും ചെയ്തിട്ടില്ലായിരുന്നു, കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ പോയെന്നൊക്കെ. അപ്പോൾ എന്തായാലും അന്വേഷിക്കുന്നതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. നമുക്കേതായാലും പുതിയൊരു വീഡിയോയുമായിട്ട്, പുതിയൊരു ഷോറൂമുമായിട്ട്, പുതിയൊരു ഇൻഫർമേഷനുമായിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.